മലപ്പുറം പരാമർശത്തിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിച്ചും പ്രശംസിച്ചും മുഖ്യമന്ത്രി ശ്രീ pinarayivijayan. നമ്മുടെ നാടിന്റെ ജാതി രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യങ്ങളാണ്. അതിന് കുറ്റമൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് അതിന്റെ പലപ്പോഴും സത്യം. മുഖ്യമന്ത്രി ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ നാക്കിൽ സരസ്വതി വിളയുന്നതാണ് എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് തന്നെ മനസ്സിലാക്കണം. സാധാരണ ശ്രീ pinarayivijayan അവർ എന്താ പറയുക, കുറച്ചുകൂടെ മെഷർ ചെയ്തേ സംസാരിക്കാറുള്ളൂ. അദ്ദേഹത്തിന്റെ സഖാക്കൾക്കൊക്കെ അദ്ദേഹത്തെ വലിയ ആരാധനയും ആദരവുമാണ്. പക്ഷെ അടുത്ത വർഷം ഇലക്ഷൻ വരുന്നതുകൊണ്ടും ബിജെപിയും സിപിഎമ്മും തമ്മിൽ ഈഴവ വോട്ടുകൾക്ക് വേണ്ടി ശക്തിയായ അടിപിടി ഉള്ളത് കൊണ്ടുമാണ് മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നത്. കഴിഞ്ഞ തവണ ഒരുപാട് ഈഴവ വോട്ടുകൾ ബിജെപിയിലേക്ക് പോയോണ്ട് ഇത്തവണ അത് പോകരുത് എന്നുകൂടി ഉദ്ദേശിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. അതിന് വെള്ളാപ്പള്ളി സാർ വേദിയിൽ വെച്ച് തന്നെ മറുപടിയും പറഞ്ഞു, മുഖ്യമന്ത്രി അടുത്ത തവണ വീണ്ടും ഭരണത്തിൽ ഏറുമെന്ന്. എന്തായാലും നമ്മുടെ നാട്ടിലെ ആ രാഷ്ട്രീയ കാര്യങ്ങളൊന്ന് നമുക്ക് നോക്കാം. ഇതിനെ ബഹുമാനത്തോടെ സത്യസന്ധതയോടെ മനസ്സിലാക്കാം. ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളതാണ് സത്യം.
നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സരസ്വതി വിലാസം അദ്ദേഹത്തിന്റെ നാട്ടിലുണ്ട് എന്നതാണ് എപ്പോഴും കാണാൻ കഴിയുന്ന ഒരു കാര്യം.
സരസ്വതി വിലാസം നമ്മുടെ വെള്ളാപ്പള്ളി സാറിന്റെ നാക്കിലുണ്ട്. ആ സരസ്വതി വിലാസം കാരണമാണ് മലപ്പുറം വേറൊരു രാജ്യമാണെന്നും ഈഴവർക്ക് ശ്വാസമില്ലാതെയാണ് ജീവിക്കുന്നതൊക്കെ പറയുന്നത്. ഇവിടെയാണ് രാഷ്ട്രീയക്കാരുടെ പ്രത്യേകത. എന്നിട്ട് അദ്ദേഹം ഇത് കേൾക്കണം കേട്ടോ, കേൾക്കേണ്ട സാധനമാണ്.
അതിൽ നല്ല കരുതൽ എപ്പോഴും അദ്ദേഹം പ്രകടിപ്പിച്ച് പോന്നിട്ടുണ്ട്. എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ള ആളല്ല എന്ന്. എല്ലാ ഘട്ടത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി, നമുക്കറിയാം. അപ്പോ എന്നാലും ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിന്റെ ഭാഗമായി വന്നു. അതാണ്
എന്നാലും തെറ്റിദ്ധാരണ പരത്താനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗമായി ഒന്ന്. അതായത് മലപ്പുറം വേറൊരു രാജ്യമാണെന്ന് പറഞ്ഞാണ് ഇതിനെതിരെയാണ്. അതായത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഈ നിലപാടുള്ളപ്പോഴാണ് പോലീസിന് കേസ് കൊടുക്കുന്നത്. ചുമ്മാ അതാണോ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ? ഒരു കാരണവശാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യരുത്. വെള്ളാപ്പള്ളി സാറ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വെള്ളാപ്പള്ളി സാർ അത് പറയുന്നതിന്റെ കാരണം എങ്ങനെങ്കിലും ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ വേണ്ടി കള്ളം പറയുകയാണ്. കള്ളം പറയാതെ സത്യം പറഞ്ഞുകൊണ്ട് ഹിന്ദു ഐക്യം ഉണ്ടാക്കാം. ഇത്തരം കാര്യങ്ങളൊന്നും രാഷ്ട്രീയക്കാർ പറയില്ല. കാരണം രാഷ്ട്രീയക്കാർക്ക് അവരുടേതായ താല്പര്യങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് സൂചിപ്പിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ തിരിച്ചറിയണം, അത് മനസ്സിലാക്കാനാവണം. അത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും അവധാനതയും വെള്ളാപ്പള്ളി പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള കുറവ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നു എന്നുള്ളതുകൊണ്ടല്ല. ഇതാണ്
വെള്ളാപ്പള്ളി കുറച്ചുകൂടെ ശ്രദ്ധയും കരുതലും ഒക്കെ പുലർത്തണം. പക്ഷെ അത് പറഞ്ഞാൽ കുറച്ച് കടുപ്പ് പോകുമോ, മീഡിയക്കാർ തെറ്റായി വ്യാഖ്യാനിക്കുമോ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി അടുത്ത പെട്ടെന്ന് ബാലൻസ് ചെയ്യുകയാണ്. വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റോ കുറവോ ഉണ്ടായി എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ
നാട് എന്തിനേയും വക്രീകരിക്കാൻ നോക്കുന്ന കാലം, ഏതിനെയും തെറ്റായി ചിത്രീകരിക്കാൻ നോക്കുന്ന കാലം. അദ്ദേഹം തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞ കാര്യമാണ്.
അതായത് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റോ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി സാറ് പറഞ്ഞതിൽ ഒരു മോശമോ തെറ്റോ ഒന്നുമില്ല. പക്ഷേ നാട് അതിനെ വക്രീകരിക്കുകയാണ്. ഇത് കാണുന്ന ഓരോ സിപിഎമ്മിന്റെയും മതേതരവാദികൾ രോമാഞ്ചം കൊള്ളണം. ഒരിക്കലും ശ്രീ pinarayivijayan അവരെ കുറ്റം പറയില്ല. ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ എന്താ പറയുക, സത്യവും ധർമ്മവും നീതിയും മാത്രമല്ല, ഈ വോട്ടും ബാലൻസും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. അതൊന്നും ഒരു കുറ്റമല്ല. അതായത് വെള്ളാപ്പള്ളി നടേശൻ സാറ് വലിയൊരു ശതമാനം തിരുവിതാംകൂർ ഭാഗത്തെ പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ, എല്ലാ ഒന്നുമല്ല, പക്ഷെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ പോലെ NSSനും ക്രിസ്ത്യൻ സഭകൾക്കും മുസ്ലിം സഭകൾക്കും അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനും അവരുടെ പാർട്ടികൾക്കും ഉള്ളതുപോലെ ഒരു സൈസബിൾ വോട്ട് വെള്ളാപ്പള്ളി സാറിനുണ്ട്, അല്ലെങ്കിൽ SNDPക്ക് ഉണ്ട്. അപ്പൊ ആ വോട്ട് ബാങ്കുകൾ കളയാതിരിക്കാനും ആ വോട്ട് ബാങ്കുകൾ BJPയിലോട്ട് പോകാതിരിക്കാനും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന CPM-ലെയും BJPയിലെ ആൾക്കാർ പരസ്പരം CPMകാർ BJPക്കാരോട് പറയണം, കണ്ടോടാ വെള്ളാപ്പള്ളി നടേശൻ സാറ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും മലപ്പുറം വേറൊരു രാജ്യമാണെന്ന് പറഞ്ഞിട്ടും കേസെടുത്തില്ലെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ഞങ്ങളുടെ സഖാവ് ശ്രീ പിണറായി വിജയൻ അതിനെ ന്യായീകരിച്ചില്ലേ, വെള്ളാപ്പള്ളിയെ പ്രശംസിച്ചില്ലേ, സരസ്വതി വന്ന് കൂടിയില്ലേ, അദ്ദേഹത്തിന്റെ നാക്കിലുണ്ടെന്ന് പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ല, പക്ഷെ നാട്ടുകാർ അതിനെ വക്രീകരിച്ചാണെന്ന് പറഞ്ഞില്ലേ എന്ന് ഈഴവ സമൂഹത്തിനുള്ളിലുള്ള CPM BJP അതായത് CPM BJP എന്ന ഫൈറ്റിൽ CPM-ന് അപ്പർ ഹാൻഡ് കിട്ടണം. ഇതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി ജിക്ക് പോലും NDAയുടെ ഭാഗമാണ്. അദ്ദേഹത്തിന് എന്ത് തോന്നുന്നു, ഇനിയും BJPയുടെ ഭാഗമായി നിന്ന് NDA മുന്നണി അധികാരത്തിൽ വന്നില്ലെങ്കിലും സീറ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് CPM ഉണ്ടല്ലോ, അല്ലെങ്കിൽ പിണറായി വിജയൻ അവർകളുണ്ടല്ലോ, നമ്മുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ SNDPയുടെ താല്പര്യങ്ങളൊക്കെ <clears throat> മുമ്പോട്ട് വെക്കാൻ, അല്ലെങ്കിൽ ഈഴവ സമൂഹത്തിന്റെ വിശാല താല്പര്യങ്ങൾ മുമ്പോട്ട് വെക്കാനുണ്ടല്ലോ എന്ന ചിന്തയുണ്ടാവും. അപ്പോൾ ഇത് ശ്രീ പിണറായി വിജയൻ ഇത് പറയുന്നെങ്കിൽ ഏത് രാഷ്ട്രീയക്കാരനും പറയും. കാര്യം പിണറായി വിജയൻ സഖാവാണ് ഏറ്റവും അളന്നു തൂക്കി പലപ്പോഴും സംസാരിക്കുന്നത്. ഇതിന്റെ തലേ ദിവസമാണ് CPM-ന്റെ സെക്രട്ടറി നമ്മുടെ ശ്രീ ബേബി സഖാവ്, MA baby സഖാവ് അവഗണിക്കേണ്ട വാക്കുകളാണ്, തെറ്റാണ് എന്നൊക്കെ പച്ചയ്ക്ക് പറഞ്ഞത്. അടുത്ത ദിവസം പക്ഷേ ഈഴവ വോട്ട് ബാങ്കിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി വെള്ളാപ്പള്ളി പറയുന്നത് ശ്രീ പിണറായി വിജയൻ പറയുന്നത് യാതൊരു തെറ്റുമില്ല, ഇതൊക്കെ നമ്മുടെ നാടിന്റെ ജാതി രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞാൽ മതി. അടുത്ത തവണ കടുത്ത മതേതരത്വം CPMകാർ പറയുമ്പോൾ അവരെ ചൂണ്ടിക്കാണിക്കണം, സഖാക്കളെ നിങ്ങളുടെ നേതാവ് പോലും ഇത് തന്നെയാ ചെയ്യുന്നത്. അതായത് ഇസ്ലാമോഫോബിയ പറയുക. എന്നാൽ ഇതിന്റെ റീസൺ അതല്ല, എനിക്ക് വെള്ളാപ്പള്ളി സാറിനെ ഇഷ്ടമാണ്. ഈ ഇസ്ലാമോഫോബിയ പറയുന്നതിന്റെ റീസൺ വേറെയാണ് എന്ന് രാഷ്ട്രീയക്കാർ പഠിച്ചു പറയുകയൊന്നുമില്ല. ഇത് കള്ളം പറയുകയാണ് നിങ്ങളോട് പറയുകയൊന്നുമില്ല. ഇത് ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ വേണ്ടി കള്ളം പറയുകയാണ്. ഹിന്ദു ഐക്യത്തിന് വേണ്ടി ഈ കള്ളമല്ല പറയേണ്ടത്. പത്തനംതിട്ടയാണ് പ്രശ്നം, തിരുവിതാംകൂറാണ് പ്രശ്നം, തിരുവനന്തപുരത്താണ് പ്രശ്നം, തിരുവനന്തപുരം മുതൽ കൊച്ചി വരെയുള്ള സ്ഥലങ്ങളിലാണ് പ്രശ്നം. ഹിന്ദു ജനസംഖ്യ തകരുന്നു, ആത്മഹത്യകൾ വർദ്ധിക്കുന്നു, മദ്യപാനവും മയക്കുമരുന്നിന്റെ ഇഷ്യൂസാണ് കൂടുതൽ, കുടുംബ തകർച്ച ഉണ്ടാകുന്നു, നമ്മുടെ ജനസംഖ്യ കുറയുന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയക്കാരും പറയില്ല. കാര്യം അത് എന്നെ പോലുള്ള ആക്ടിവിസ്റ്റുകളോ ആത്മീയവാദികളോ പ്രത്യേകിച്ച് രാഷ്ട്രീയ താല്പര്യങ്ങൾ ഇല്ലാത്തവരെ പറയുകയുള്ളൂ. അതുകൊണ്ട് ശ്രീ പിണറായി വിജയൻ വലിയൊരു രാഷ്ട്രീയക്കാരനാ എന്നാണ് പറഞ്ഞത്, മുഖ്യമന്ത്രിയായിട്ടല്ല എന്ന് പറഞ്ഞത്. ഇതിനപ്പുറം CPM-നും BJPക്കും SNDPക്കും NSSനും എല്ലാവർക്കും കാണാൻ കഴിയണം. യഥാർത്ഥത്തിൽ ഇനി ഇതിനെ വെച്ച് കണ്ടോ വെള്ളാപ്പള്ളി സാർ എന്തോ വലിയ കാര്യം പറഞ്ഞാണെന്നൊന്നും പറയണ്ട, പച്ചയ്ക്ക് നമ്മളെല്ലാം കേട്ടതല്ലേ. അപ്പൊ അത് മുസ്ലിം ലീഗിനെതിരെയായിട്ട് മാറ്റി പറയുന്നത് ഇതിലും CPM-ലെ ഒരു വിഭാഗം പറയും, കണ്ടോ പിണറായി വിജയന്റെ മാസ്റ്റർ സ്ട്രോക്ക് എന്ന്, മോദിജി എന്ത് ചെയ്താലും മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയുന്നത് പോലെ ഇതും പിണറായി വിജയന്റെ മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയും. രാഷ്ട്രീയക്കാർ അങ്ങനെയാണ്, കുഴപ്പമില്ല. കാര്യം അവർക്ക് അടുത്ത ഇലക്ഷന് മാത്രമാണ് ഉദ്ദേശം. അത് ഒരു രാഷ്ട്രീയക്കാരനെയും തെറ്റല്ല കേട്ടോ. ഇപ്പൊ ഞാൻ ഭാവി രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഞാനും അതേ ആലോചിക്കും. ഇപ്പൊ 2025 2026 ഇലക്ഷൻ എങ്ങനെ മുമ്പോട്ട് പോകുന്നല്ലേ നമ്മൾ ആലോചിക്കും. അല്ലാതെ 10 വർഷമോ 20 വർഷമോ 30 വർഷമോ അഡ്വാൻസ്ഡ് ആയിട്ടൊരു കാര്യമൊന്നും ആരും ചിന്തിക്കില്ല, ആരുടെയും കുറ്റമല്ല. പക്ഷേ ഇത് കേട്ടോണ്ടിരിക്കുന്ന സാധാരണ ഹിന്ദുക്കൾ മനസ്സിലാക്കണം, മലപ്പുറത്തിനല്ല പ്രശ്നം.
തിരുവനന്തപുരത്താണ്, തിരുവിതാംകൂറിനാണ്, പത്തനംതിട്ടയാണ്, കുമ്പനാടാണ്. ആ പ്രശ്നം വെള്ളാപ്പള്ളി സാറിനെ ന്യായീകരിച്ച് ഈഴവ വോട്ട് കിട്ടിയോണ്ട് മാറുന്നില്ല. ഇത് ആഴമേറിയൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ തീർച്ചയായിട്ടും നമ്മൾ അഡ്രസ് ചെയ്യണം. രാഷ്ട്രീയക്കാരൊക്കെ അതിൽ പോട്ടെ, സിപിഎമ്മും ബിജെപിയും കൂടെ ഈഴവ വോട്ടിന് വേണ്ടി ഫൈറ്റ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസും ബിജെപിയും കൂടെ NSS Nair വോട്ടിന് വേണ്ടി ഫൈറ്റ് ചെയ്തോട്ടെ, ഇതെല്ലാം ആയിക്കാം, അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ ആ വോട്ടിനപ്പുറം ചില സത്യങ്ങളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം.